കെട്ടിട നിർമ്മാണം കഴിഞ്ഞു, ഉദ്ഘാടനവും കഴിഞ്ഞു. എങ്കിലും ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ കെട്ടിടം ഇനിയും പ്രവർത്തനക്ഷമമായില്ല. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ അവസ്ഥയാണിത്. രണ്ടായിരത്തി പത്തൊൻപത് ആരംഭിച്ചപ്പോൾ തന്നെ കെട്ടിടം പണിയും തുടങ്ങിയിരുന്നു. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകൾ പ്രവർത്തിച്ചിരുന്ന സ്കൂൾ കോംപ്ലക്സിനുള്ളിലാണ് ക്ലാസുകൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആകുമ്പോഴേക്കും കെട്ടിടം പണി പൂർത്തിയാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ കെട്ടിടം ഔപചാരികമായി ഉദ്ഘാടനവും ചെയ്തു. ക്ലാസുകൾ ആരംഭിക്കാൻ ഇതുവരെയും ആയിട്ടില്ല. ഇതുമൂലം കഷ്ടപ്പെടുന്നതാകട്ടെ വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരുമാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി പണിത കെട്ടിടം നബാർഡ് പദ്ധതിയിൽ പെടുത്തിയാണ് നിർമ്മിച്ചത്. കെട്ടിടം പ്രവൃത്തി പൂർത്തീകരിച്ചെങ്കിലും കെട്ടിടം ഇതുവരെ സ്കൂൾ അധികൃതർക്ക് കൈമാറിയിട്ടില്ല. ഇതുകൊണ്ടാണ് ക്ലാസുകൾ ഈ കെട്ടിടത്തിലേക്ക് മാറ്റാൻ സാധിക്കാത്തതെന്ന് അധികൃതർ പറയുന്നു. പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളിലായി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലധികം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. പ്ലസ് ടു ക്ലാസ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ക്ലാസ് മുറികൾ കടമെടുത്താണ് അഡ്മിഷൻ നടപടി പൂർത്തീകരിച്ച് പ്ലസ് വൺ ക്ലാസുകൾ കൂടി ആരംഭിക്കുന്നത്. ഇതോടെ സ്കൂളിന്റെ പ്രവർത്തനം ആകെ താളം തെറ്റും. താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള അധ്യാപകരാണ് പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളിൽ പഠിപ്പിക്കുന്നത്. അധ്യാപകർക്ക് സ്ഥിരം തസ്തിക സൃഷ്ടിക്കാത്തത് സ്കൂളിന്റെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തെ സാരമായി ബാധിക്കും. എത്രയും വേഗം ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി പൂർത്തീകരിച്ച കെട്ടിടം വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറി ഈ കെട്ടിടത്തിലേക്ക് ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികളുടെ പഠനം മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ ഇത് ഉപകരിക്കപ്പെടുമെന്നും പറയുന്നു.
എൻ്റെ ഈ പിറകിൽ കാണുന്നത് ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനായി പണിത കെട്ടിടമാണ്. ഹയർ സെക്കൻഡറി വിഭാഗം അനുവദിച്ച ആ നാൾ മുതൽ കെട്ടിടം പണി ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ കെട്ടിടം പണിയുടെ പൂർത്തീകരണം നടക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെയായി പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകൾ ഈ കെട്ടിടത്തിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടില്ല. നബാർഡ് പദ്ധതിയിലാണ് ഈ കെട്ടിടങ്ങൾ ഇവിടെ നിർമ്മിച്ചത്. കെട്ടിടം പണി പൂർത്തീകരിച്ച് വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറാത്തതാണ് ഇവിടെ ക്ലാസുകൾ ആരംഭിക്കാത്തത് എന്നാണ് അടക്കമെങ്കിലും അധികൃതർ പറയുന്നത്. ഇതുമൂലം കഷ്ടപ്പെടുന്നതാവട്ടെ ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ അഡ്മിഷൻ നേടിയെത്തിയ വിദ്യാർത്ഥികളാണ്, പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ നിലവിൽ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ കെട്ടിടത്തിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയാണ് പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകൾ നടത്തുന്നത്. ഇത് കുട്ടികളുടെ പഠനത്തെ നന്നായി ബാധിക്കുന്നുവെന്ന് അധികൃതർ കാണണം. പുതുതായി ഏറ്റെടുക്കാൻ പോകുന്ന പട്ടികവർഗ പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രി ഈ ദയനീയാവസ്ഥ ഒന്ന് കാണണം. എന്നിട്ട് ഈ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനായി ഈ കെട്ടിടം എത്രയും പെട്ടെന്ന് കൈമാറിക്കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ കെട്ടിടത്തിനകത്ത് ക്ലാസ് മുറികൾ സജ്ജീകരിച്ച് ക്ലാസുകൾ നടത്താൻ സാധിക്കുകയും വേണം. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും K B Uthaman, A J Net News.